Hare Krishna. ഭഗവാൻ ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവിൻ്റെ രൂപത്തിൽ വന്ന് നമുക്ക് തന്ന ശിക്ഷാഷ്ടകമാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. അതിലെട്ട് ശ്ലോകമുണ്ട്. Hare Krishna. ചേതോദർപ്പണമാർജനം ഭവമഹാതാവാഗ്നിനിർവാപണം ശ്രേയഃകൈരവചന്ദ്രികാവിതരണം വിദ്യാവധൂർജീവനം ആനന്ദാംബുധിവർധനം പ്രതിപദം പൂർണാമൃതസ്വാദനം സർവാത്മാസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സങ്കീർത്തനം. വർഷങ്ങളായി അടിഞ്ഞുകൂടിയിട്ടുള്ള പൊടിപടലങ്ങൾ മാറ്റി ഹൃദയത്തെ ശുദ്ധീകരിക്കുന്നതും ജനനമരണവൃത്തിയുടെ അഗ്നിയെ ശമിപ്പിക്കുന്നതുമായ ശ്രീകൃഷ്ണ സങ്കീർത്തനം വാഴ്ത്തപ്പെടട്ടെ. ഈ സങ്കീർത്തന പ്രസ്ഥാനം മനുഷ്യവർഗത്തിനൊട്ടാകെയുള്ള പരമപ്രധാനമായ അനുഗ്രഹമാകുന്നു. എന്തുകൊണ്ടെന്നാൽ അത് അനുഗ്രഹചന്ദ്രന്റെ കിരണങ്ങൾ വിതറുന്നതാണ്. അത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ കിരണങ്ങൾ വിതറുന്നതാണ്. അത് എല്ലാ ആധ്യാത്മിക ജ്ഞാനത്തിൻ്റെയും ജീവനാകുന്നു. അത് നാം എന്തൊന്നിനു വേണ്ടി സദാ ഉത്സുകരായിരിക്കുന്നുവോ ആ ദിവ്യാമൃതം മതിയാവോളം നുകരാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. നാംനാമകാരി ബഹുധാ നിജ സർവശക്തിസ് തത്രാർപ്പിതാ നിയമിത സ്മരണേന കാല. ഏതാദൃശീ തവ കൃപാ ഭഗവൻ മമാപി ദുർദൈവമീദൃശം ഇഹാജനി നാനുരാഗഃ. എൻ്റെ ഭഗവാനെ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിനു മാത്രമേ ജീവജാലങ്ങൾക്ക് സർവ അനുഗ്രഹവും അരുളാൻ കെൽപ്പുള്ളൂ. അങ്ങനെ അങ്ങേക്ക് കൃഷ്ണൻ, ഗോവിന്ദൻ എന്നിവ പോലെയുള്ള നൂറുകണക്കും ലക്ഷക്കണക്കുമായ നാമങ്ങളുണ്ട്. ഈ ആധ്യാത്മിക നാമങ്ങളിൽ അങ്ങ് അങ്ങയുടെ ആധ്യാത്മിക ശക്തികളാകെ നിക്ഷേപിച്ചിരിക്കുന്നു. ഈ നാമങ്ങൾ ആലപിക്കുന്നതിന് നിഷ്കൃഷ്ടങ്ങളായ നിയമങ്ങൾ ഒന്നും തന്നെ ഇല്ല. അല്ലയോ ഭഗവാനെ, അങ്ങയുടെ കാരുണ്യത്താൽ അങ്ങയുടെ പരിശുദ്ധ നാമങ്ങളിലൂടെ ആയാസമന്യേ അങ്ങയുടെ അടുത്തെത്തുവാൻ അങ്ങ് ഞങ്ങളെ പ്രാപ്തരാക്കുന്നു. എന്നിട്ടും അവയോട് അഭിനിവേശം തോന്നാത്ത വിധം ഞാൻ തീരെ ഭാഗ്യം കെട്ടവനാണ്. തൃണാദപി സുനീചേന തരോരപി സഹിഷ്ണുനാ അമാനിനാ മാനദേന കീർത്തനീയ സദാ ഹരി. ഒരുവൻ എളിമ നിറഞ്ഞ മാനസികാവസ്ഥയോടെ തൃണത്തേക്കാൾ എളിയവനാണ് താനെന്ന ചിന്തയോടെ ഭഗവാന്റെ പരിശുദ്ധനാമം ഉച്ചരിക്കണം. അയാൾ മിഥ്യാബോധം ഒട്ടുമില്ലാതെ ഒരു മരത്തേക്കാളും സഹിഷ്ണുതയുള്ളവനായിരിക്കണം. അന്യർക്ക് എല്ലാ ബഹുമാനവും നൽകുവാൻ സന്നദ്ധനായിരിക്കുകയും വേണം. അത്തരം മാനസികാവസ്ഥയിൽ ഒരുവന് ഭഗവാന്റെ പരിശുദ്ധനാമം നിരന്തരമായി ഉരുവിടാൻ കഴിയും. ന ധനം ന ജനം ന സുന്ദരീം കവിതാം വാ ജഗദീശ കാമയേ. മമ ജന്മനി ജന്മനീശ്വരേ ഭവതാദ് ഭക്തിരഹൈതുകീ ത്വയി. അല്ലയോ സർവശക്തനായ ദൈവമേ, എനിക്ക് സമ്പത്ത് ആർജിക്കുവാൻ ആശയില്ല. എനിക്ക് സുന്ദരികളായ തരുണികളിലും മോഹമില്ല. എനിക്ക് എത്രയെങ്കിലും അനുയായികളിലും ആവശ്യമില്ല. ജന്മങ്ങൾ തോറും അങ്ങയുടെ ഭക്തിപൂർവക പരിചര്യ മാത്രമേ എനിക്കു വേണ്ടൂ. അയി നന്ദ-തനുജ കിങ്കരം പതിതം മാം വിഷമേ ഭവാംബുധൗ. കൃപയാ തവ പാദ-പങ്കജ സ്ഥിതധൂളീസദൃശം വിചിന്തയ. അല്ലയോ നന്ദമഹാരാജസൂനോ, ഞാൻ അങ്ങയുടെ നിത്യദാസനാണ്. എന്നിട്ടും എന്തുകൊണ്ടോ ഞാൻ ജനനമരണങ്ങളാകുന്ന സാഗരത്തിൽ പതിച്ചിരിക്കുന്നു. ദയവുണ്ടായി എന്നെ ഈ സംസാരസാഗരത്തിൽ നിന്ന് കരകയറ്റി അങ്ങയുടെ പാദാരവിന്ദങ്ങളിലെ പരമാണുക്കളിലൊന്നായി വയ്ക്കേണമേ. നയനം ഗളദശ്രുധാരയാ വദനം ഗദ്ഗദഹൃദയാ ഗിരാ. പുളകൈർനിചിതം വപുഃ കദാ തവ നാമഗ്രഹണേ ഭവിഷ്യതി. എന്റെ ഭഗവാനേ, എന്നാണ് അങ്ങയുടെ പരിശുദ്ധനാമങ്ങൾ പാടവേ എന്റെ കണ്ണുകൾ നിരന്തരം പ്രവഹിക്കുന്ന പ്രേമാശ്രുക്കളാൽ അലങ്കൃതമായിത്തീരുന്നത്? എന്നാണ് അങ്ങയുടെ നാമസങ്കീർത്തനത്തിൽ എന്റെ തൊണ്ടയിടറുകയും എന്റെ ശരീരം രോമാഞ്ചമണിയുകയും ചെയ്യുന്നത്? യുഗായിദം നിമേഷേണ ചക്ഷുഷാ പ്രാവൃഷായിദം. ശൂന്യായിദം ജഗത്സർവം ഗോവിന്ദ വിരഹേണ മേ. അല്ലയോ ഗോവിന്ദാ, അങ്ങയുടെ വേർപാടനുഭവിക്കവേ ഒരു നിമിഷം ഒരു യുഗമോ അതിലധികമോ ആയി എനിക്ക് തോന്നുന്നു. എന്റെ നേത്രങ്ങളിൽ നിന്ന് പെരുമഴ പോലെ കണ്ണീർ പ്രവഹിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യമില്ലാതെ ലോകത്തിൽ എല്ലാം ശൂന്യമായി എനിക്ക് അനുഭവപ്പെടുന്നു. ആശ്ലിഷ്യ വാ പാദരതാം വിനഷ്ടു മാം അദർശനാം മന്മഹതാം കരോതു വാ. യദാ തഥാ വാ വിദധാതു ലംപടോ മത്പ്രാണനാഥസ്തു സ ഏവ നാപരഃ. മത്പ്രാണനാഥസ്തു സ ഏവ നാപരഃ. മത്പ്രാണനാഥസ്തു സ ഏവ നാപരഃ. കൃഷ്ണനെയല്ലാതെ ആരെയും എന്റെ പ്രഭുവായി ഞാൻ അറിയുന്നില്ല. അദ്ദേഹം എന്നെ തന്റെ ആശ്ലേഷത്താൽ പരുഷമായി വേദനിപ്പിക്കുകയോ എന്റെ മുമ്പിൽ സന്നിഹിതനാകാതെ എന്നെ ഭഗ്നഹൃദയനാക്കുകയോ ചെയ്താലും എനിക്ക് അദ്ദേഹം അപ്രകാരം തന്നെയായിരിക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് എന്തുമേതും ചെയ്യുവാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. എന്തെന്നാൽ അദ്ദേഹം എന്നെയും നിരുപാധികമായി എന്റെ സമാരാധ്യനായ പ്രഭുവായിരിക്കും. Hare Krishna. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Shri Shri Shikshashtakam key Jai. Shri Chaitanya Mahaprabhu key Jai. Srila Prabhupada key Jai. Gaura Premanande Hari Hari Bol. Hare Krishna.